തീർച്ചയായും നമ്മുടെ കേരള ബിരിയാണി ക്വീനിന്റെ ഈ ഒരു മത്സരത്തിൽ എല്ലാവരും പങ്കെടുത്തവർക്കും അതുപോലെ തന്നെ ഇതിന്റെ ഭാഗമായ എല്ലാവർക്കും വളരെയധികം നന്ദി. ഇതിനിടയ്ക്ക് ഒരൊറ്റ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം വൈറലായ ഒരു കുട്ടി ഉണ്ടായിരുന്നു. നമ്മുടെ മന്ത്രി വീണ ജോർജ് വരെ ബിരിയാണി നമ്മുടെ അങ്കനവാടിയിൽ കൊണ്ടുവന്ന നമ്മുടെ ശംഖു. ശംഖുവിനെ ഒന്ന് സ്റ്റേജിലോട്ട് വിടുവോ? ശംഖുവിനെ ഒന്ന് സ്റ്റേജിലോട്ട് വിടുവോ?
ബെർണാണി, ബെർണാണി കിട്ടിയോ? ബെർണാണി കിട്ടിയോ? കൊള്ളാമോ? ഇഷ്ടായോ? ഇത് ബെർണാണി.
കോഴി.
ബെർണാണി പൊഴിച്ച കോഴി. ഓക്കെ.
Thank you. ഞാൻ വന്ന് എന്റെ അടുത്ത് പറഞ്ഞ മമ്മൂട്ടിയെ കാണണമെന്നാണ്, മമ്മൂക്കാന്ന് പോലും അല്ല പറഞ്ഞത്. ആ? അത് ഒരേ പ്രായമല്ലേ? ഒരു picture. Thank you. And of course all the people who have come from different parts of the world. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പല ഇൻഫ്ലുവൻസേഴ്സും പല ആൾക്കാരെല്ലാവരും ഒന്നിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം നന്ദി and thank you for today. എല്ലാവർക്കും ചേർന്ന് നമുക്ക് ഒരു കാര്യം കൂടി, ഒരൊറ്റ കാര്യം കൂടി, നമ്മുടെ മമ്മുക്ക നമുക്ക് വേണ്ടി.